നെയ്യാറ്റിൻകര രൂപത മൈനർ സെമിനാരികൾക്ക് പുതിയ റെക്ടർ. നെയ്യാറ്റിൻകര ലത്തീൻ രൂപതയിലെ പേയാട് സെയിന്റ് ഫ്രാൻസിസ് സേവ്യേഴ്സ്, പോങ്ങുമൂട് സെയിന്റ് വിൻസെന്റ് സെമിനാരികളുടെ റെക്ടറായി ഡോക്ടർ അലോഷ്യസ് സത്യനേശനെ നെയ്യാറ്റിൻകര രൂപത അധ്യക്ഷൻ അഭിവന്ദ്യ സെൽവരാജൻ പിതാവ് നിയമിച്ചു. മൈനർ സെമിനാരികളുടെ മുൻ റെക്ടറായിരുന്ന ഡോക്ടർ ക്രിസ്തുദാസ് തോംസൺ നെയ്യാറ്റിൻകര രൂപത വികാരി ജനറലായി ഉയർത്തപ്പെട്ട ഒഴിവിലാണ് മൈനർ സെമിനാരികളുടെ വൈസ് റെക്ടറായിരുന്ന റവറന്റ് ഡോക്ടർ അലോഷ്യസ് സത്യനേശൻ നിയമിതനായത്. അദ്ദേഹം ക്ലർജി ആൻഡ് റിലീജിയസ് ബോർഡിന്റെ ഡയറക്ടറായി സേവനമനുഷ്ഠിച്ച് വരികയാണ് പുതിയ നിയമനം. Monsignor S Thomas, Monsignor Vincent K Peter, Reverend Father Xavier Raj, Reverend Doctor Christudas Thomson എന്നിവർക്ക് ശേഷം അഞ്ചാമത്തെ റെക്ടറാണ് റവറന്റ് ഡോക്ടർ അലോഷ്യസ് സത്യനേശൻ. അദ്ദേഹം റോമായിലെ സാന്താക്രൂച്ചെ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഡോഗ്മാറ്റിക് തിയോളജിയിൽ ഡോക്ടറേറ്റ് കരസ്ഥമാക്കുകയും 2006-ൽ അഭിവന്ദ്യ വിൻസെന്റ് സാമുവേൽ മെത്രാനിൽ നിന്നും വൈദിക പട്ടം സ്വീകരിക്കുകയും ചെയ്തു. തുടർന്ന് ഫ്ലോറൻസിലെ പ്രാത്തോ രൂപതയിൽ സേവനമനുഷ്ഠിച്ചു. നെയ്യാറ്റിൻകര രൂപതയിൽ നെല്ലിമൂട് വെൺകുളം ദിവ്യകാരുണ്യ ദേവാലയത്തിൽ വികാരിയായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. 2016 മുതൽ മൈനർ സെമിനാരി വൈസ് റെക്ടറായി സേവനമനുഷ്ഠിച്ച് വരികയായിരുന്നു. Media Ministry, Saint Vincent Seminary, Pongammoodu.